നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ജനുവരി മാസം 21-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ അവസാനം വരെ കാണുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് മന്ത്രിയിൽ നിന്നും വന്നിരിക്കുന്നത്. ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയും ചേർത്ത് 2 മാസത്തെ ഗഡുവാണ് ഈ ഒരു മാസം വിതരണം ചെയ്യുന്നത്. ഇതിനായി 1604 കോടി രൂപ അനുവദിച്ചുവെന്ന് മന്ത്രി KN Balagopal അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്ക് 3200 രൂപ വീതം ഈ ഒരു ജനുവരി മാസത്തിൽ ലഭിക്കും. വെള്ളിയാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു തുക എത്തിച്ചേരും. മറ്റുള്ള ഗുണഭോക്താക്കൾക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ജനുവരിയിലെ പെൻഷനും ഒപ്പം കുടിശ്ശിക ഗഡുവും കൂടി ചേർത്താണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. പണഞ്ഞെരുക്കം കാരണം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ ഈ ഒരു സാമ്പത്തിക വർഷവും അടുത്ത സാമ്പത്തിക വർഷവുമായി നൽകി ഈ ഒരു കുടിശ്ശിക തീർക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നത്. ആകെ കുടിശ്ശികയിലെ ഒരു മാസത്തെ ഗഡുവാണ് ഓണത്തിന് അതും കൂടി ചേർത്ത് 2 മാസത്തെ 3200 രൂപ നൽകിയത്. ഇപ്പോൾ രണ്ടാമത്തെ ഗഡു കുടിശ്ശികയാണ് ഈ ഒരു ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്നത്. അങ്ങനെ 3200 രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ ഈ ഒരു വെള്ളിയാഴ്ച മുതൽ ലഭിച്ചു തുടങ്ങും. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് മറ്റൊരു തട്ടിപ്പിൻ്റെ അറിയിപ്പാണ് പോലീസ് നൽകുന്നത്. ഉപഭോക്താക്കൾ QR കോഡുകൾ സ്കാൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. അതായത് നമ്മൾ സ്കാൻ ചെയ്യുന്ന QR code ആ ഉടമയുടേത് തന്നെയാണ്, അതായത് അല്ലെങ്കിൽ നമ്മൾ പണമടയ്ക്കാനുള്ള വ്യക്തിയുടേത് തന്നെയാണെന്ന് ഉറപ്പാക്കണം എന്നാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്. ഉപഭോക്താക്കൾ QR code scan ചെയ്ത് അയച്ച പണം തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്താത്തതിനെ തുടർന്ന് വ്യാപാരികൾ നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന തട്ടിപ്പുകൾ പുറത്തു വന്നിരിക്കുന്നത്. രാത്രിയിൽ കടകളുടെ ഉള്ളിൽ കയറി തട്ടിപ്പുകാർ ഓൺലൈൻ പേയ്മെൻറ്റ് സ്കാനറുകൾ മാറ്റിവെക്കുന്നതായാണ് വ്യാപാരികൾ കണ്ടെത്തിയത്. ഇതിൻ്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രാത്രി സമയങ്ങളിൽ കടയിൽ കയറുന്ന തട്ടിപ്പ് സംഘം വ്യാപാരികളുടെ QR കോഡുകൾ മാറ്റി അവരുടെ QR code സ്ഥാപിക്കുകയായിരുന്നു. നിരവധി സ്ഥാപനങ്ങളിലാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഉപഭോക്താക്കൾ അയച്ച പണമെല്ലാം തട്ടിപ്പ് സംഘത്തിനാണ് ലഭിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഇതുവരെ തട്ടിപ്പ് സംഘത്തെ പിടികൂടാനായിട്ടില്ല.
പല പെട്രോൾ പമ്പുകളിലെ QR code വരെ ഇത്തരത്തിലുള്ള സംഘം മാറ്റി സ്ഥാപിച്ചെന്നാണ് റിപ്പോർട്ട്. രാവിലെ ഒരു ഉപഭോക്താവ് കടയിൽ ഉണ്ടായിരുന്ന QR code scan ചെയ്ത് പണം അയച്ചപ്പോൾ ലിങ്ക് ചെയ്ത അക്കൗണ്ടിൻ്റെ പേര് മാറിയതായി ഉപഭോക്താവ് കടയുടമയോട് പറഞ്ഞപ്പോഴാണ് QR code മാറ്റിയതായി അറിയുന്നത്. പെട്രോൾ പമ്പിലാകട്ടെ നിരവധി ഉപഭോക്താക്കൾ പണം ട്രാൻസ്ഫർ ചെയ്തെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിച്ചിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം നടന്നു വരികയാണ്. QR code scan ചെയ്യുമ്പോൾ അത് നമ്മൾ അയക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ QR code തന്നെയാണെന്ന് ഉറപ്പാക്കാൻ നമ്മളെല്ലാവരും, അതായത് ഉപഭോക്താക്കളായിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഇനി അടുത്ത അറിയിപ്പ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം 22-ന് അധ്യാപകരും സർക്കാർ ജീവനക്കാരും പ്രഖ്യാപിച്ച സമരത്തിൽ ഡയസ്നോൺ പ്രഖ്യാപിച്ച് സർക്കാർ. അടിയന്തര സാഹചര്യത്തിൽ ഒഴികെ ഈ മാസം 22-ാം തീയതി അവധി അനുവദിക്കരുതെന്നാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. അനധികൃതമായി ജോലിക്ക് ഹാജരാകാതിരുന്നാൽ ഡയസ്നോൺ ആയി കണക്കാക്കും എന്നാണ് ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ്. സമരത്തെ നേരിടുന്നതിനായാണ് സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ ശമ്പളം പിടിച്ചെടുക്കും. താൽക്കാലിക ജീവനക്കാരാണ് സമരത്തിൽ പങ്കെടുക്കുന്നതെങ്കിൽ പിരിച്ചുവിടാനും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.